തർബിയത്തിന്റെ രചയിതാവായ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹുവിനെ കേട്ടിട്ടില്ലേ?
കേട്ടുക്കണോ?
ആരാണ് സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു?
ആരാ?
തമിഴ്നാട്ടിലെ കീളക്കരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ്. മഹാനവറുകളുടെ തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിക്കുള്ള പേരെന്താണെന്നറിയുമോ?
എന്താണ്?
മസ്ജിദ് മീക്കായീൽ.
ആയിക്കോട്ടെ.
എന്താണ് ആ പള്ളിക്ക് മീക്കായിൽ പള്ളി എന്ന് പേര് വെക്കാനുള്ള കാരണം?
എന്താ കാരണം?
ഒരു സമയത്ത് മഹാനവറുകൾ ദർസ് നടത്തുകയാണ്. ഔലിയാക്കളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, മഹാന്മാരുണ്ട്, ശിഷ്യഗണങ്ങളായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുന്നു. മഹാനവറുകളുടെ സവിധത്തിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. തൂവള്ള വസ്ത്രധാരിയായ ഒരു മനുഷ്യൻ, സുന്ദരനായ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ സദസ്സിലിരിക്കുന്നു. ദർസൊക്കെ കഴിഞ്ഞു, എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ ഈ തൂവള്ള വസ്ത്രധാരിയായ ചെറുപ്പക്കാരന്റെ കൈ പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇപ്പോൾ വരൾച്ചയുള്ള സമയമാണ്, ഇവിടെ മഴയില്ലാതെ പ്രയാസപ്പെടുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് മഴ വേണം. ഇതാ മനുഷ്യനോടങ്ങ് പറഞ്ഞപ്പോൾ
നിർത്തി. എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്. അപ്പോ ഒരു മനുഷ്യൻ അവിടെ വന്നിരുന്നപ്പോ ആ മനുഷ്യനോട് മഴ വേണമെന്ന് പറയാണ്. ആ സദക്കത്തുള്ള ഖാദിരിക്ക് ഇങ്ങോട്ട് വേങ്ങരക്ക് വന്നുകൂടായിരുന്നോ? വേങ്ങര കോയപ്പാപ്പല്ലേ? കോയപ്പാപ്പ ഉടുമുണ്ട് പൊക്കിയിട്ട് അങ്ങനെ മഴ പെയ്തു എന്നല്ലേ നിങ്ങൾ പാടിയത് പണ്ട്? നിങ്ങൾ തന്നെ പറഞ്ഞിരിക്കണത്.
അയാൾ സമ്മതിച്ചുകൊണ്ട് പോകുന്നു.
ആ മൂപ്പര് സമ്മതിക്കുകയും ചെയ്തു. വല്ലാത്ത ആദി.
ശിഷ്യന്മാരായ പണ്ഡിതന്മാര് ചോദിക്കയാണ്, ഉസ്താദേ, അങ്ങയുടെ സവിധത്തിലേക്ക് വന്ന ചെറുപ്പക്കാരനോട് മഴ വേണമെന്ന് ആവശ്യപ്പെട്ടല്ലോ, അദ്ദേഹം ആരാണ്? ബഹുമാനപ്പെട്ടവര് ചോദിക്കയാണ്, അദ്ദേഹം ആരാണെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ലയോ? അതാരാണെന്നറിയുമോ? അത് മിന്നൽ, കാറ്റ്, മഴ തുടങ്ങിയവ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുടെ ക്യാപ്റ്റനായ മീക്കായിൽ അലൈഹിസ്സലാമാണ്.
പറഞ്ഞളി വേഗം. അത് മീക്കായിൽ അലൈഹിസ്സലാമാണ് എന്ന് എങ്ങനെയാണ് ഈ സദഖത്തുള്ള ഖാദിരിക്ക് മനസ്സിലായത്? ഖാദിരിയല്ല, കാഹിരിയാണല്ലേ, നേരത്തെ ഒന്ന് തെറ്റി പറഞ്ഞിട്ടുണ്ട്. സദഖത്തുല്ലാഹി കാഹിരിക്ക് എങ്ങനെയാണ് കായൽപട്ടണത്തിരിക്കുന്ന ആ ആൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്? മൂപ്പര് പറഞ്ഞിട്ടുമില്ലല്ലോ. പിന്നെ അതീന്ദ്രിയ ജ്ഞാനം കൊണ്ട് കണ്ടെത്തി എന്നാണോ? അങ്ങനെ ഒരു ജ്ഞാനമല്ല. അതുണ്ടെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നിലച്ചു പോയിട്ടുണ്ട്. അതെന്താണ്? അത് വഹിയാണ്.
ഒരു മനുഷ്യൻ വന്നിട്ട് തൂവെള്ള തൂവെള്ള എന്നൊക്കെ പറഞ്ഞിട്ട് സുന്ദരനായ മനുഷ്യനാണെന്നും പറയുന്നുണ്ട്. സൗന്ദര്യത്തിനൊന്നും ഒരു കുറവുമില്ല. മലക്കാണ് എന്നുള്ളത് എങ്ങനെ മനസ്സിലായി? ഒരു മനുഷ്യൻ വന്നു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ഹുക്കുമാണ് അവിടെ ഉള്ളത്. ആ വന്ന ആള് പറഞ്ഞിട്ടില്ല ആരാണെന്നുള്ളത്. ഇയാൾക്കത് മനസ്സിലായി എന്നുള്ളതാ. ആരെ അറിയിച്ചു കൊടുത്ത് അത് മലക്കാണെന്നുള്ളത് അല്ലേ? ഇനി അതിൽ ഏറ്റവും വലിയൊരു ബ്ലണ്ടർ കിടക്കുന്നുണ്ട്. ഇത് ഇയാൾ മാത്രമല്ല, വേറൊരാളും പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. കണി
അവരത് പറഞ്ഞ് പിരിഞ്ഞു പോയതും ആകാശത്ത് കാർമേഘങ്ങൾ ഇരുണ്ടുകൂടുകയാണ്.
ആ മീക്കായിൽ വന്നു, മീക്കായിലിനോട് മഴ വേണമെന്ന് പറഞ്ഞു. ഇനി പേടിപ്പിച്ചിരിക്കണോന്ന് അറിയില്ല. ഇവരെ ആളുകൾ പേടിപ്പിക്കുന്ന ആളുകളുണ്ട്. അതൊരു വീഡിയോ വേറെ വരുന്നുണ്ട്. പേടിപ്പിച്ചിട്ടും കൊട്ടാട്ടിയിട്ടും ഒക്കെ ഉള്ള കുറെ കഥകളുണ്ട്. അത് നമ്മൾ അവരുടെ മാലകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ നമുക്ക് പാടാം. ഇവിടെ മീക്കായിലിനോട് ആണ് പറഞ്ഞത് എന്നാണ്. മീക്കായിലാണെന്നുള്ളത് എങ്ങനെ മനസ്സിലായി എന്നുള്ളത് കഥയിൽ ചോദ്യമില്ല. ആ ആയിക്കോട്ടെ, നമ്മൾ ചോദിക്കണില്ല. ഇനി മീക്കായിലാണെന്ന് തന്നെ കരുതുക. ആ മനുഷ്യൻ മീക്കായിലേ. ഇവർക്ക് മലക്കുൽ മൗത്തും മീക്കായിലും അതുപോലെയുള്ള ആളുകളൊക്കെ ഇവരെ മുമ്പ് ഇങ്ങനെ അങ്ങനെ വരികയല്ലേ, എന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറയല്ലേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുത്ത് ജിബ്രീൽ വന്നു സംസാരിച്ചു പോയി എന്നുള്ള കഥ കേട്ടുക്കണു. എന്നിട്ട് അതേപോലെ ഒരു കഥ ഉണ്ടാക്കിക്കാണ് സിദ്ദീഖ് സൂര്യ നിസാമി. തള്ളന്നെയാണ് സൂര്യത്. ശരി, അപ്പോ മഴ വർഷിച്ചു തന്നെ കരുത് തന്നെ. അള്ളാഹു ആണ് എപ്പ എവിടെ മഴ വർഷിക്കണം എന്നുള്ളത് തീരുമാനിക്കുക. മീക്കായിലിനോട് പറഞ്ഞിരിക്കുകയാണ്, അനക്ക് തോന്നുമ്പോൾ മഴ വർഷിപ്പിച്ചോ എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചിക്കല്ല അത്. അതിനും നിയോഗിക്കപ്പെട്ടിട്ടുള്ള മലക്ക് എന്നുള്ളത് പഠിപ്പിച്ചെന്നോ അവിടെ നിന്നാ പോരെ. മീക്കായിലിന് തോന്നുമ്പോ തോന്നുമ്പോ ഇങ്ങനെ മഴ വർഷിപ്പിക്കാൻ പറ്റുമോ? അത് തോന്നുമ്പോ തോന്നുമ്പോഴും അല്ല. ഇവിടുന്ന് ഏതോ ഒരു അയമാക്ക ചോദിച്ചപ്പോ അവിടുന്ന് ഇങ്ങനെ മഴ വർഷിപ്പിച്ചിരുന്നു. അതെന്താ മോട്ടറിന്റെ സ്വിച്ചും അങ്ങനെ കയ്യച്ച് നിൽക്കുക മീക്കായില്? എന്താണ് സൂര്യ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മനുഷ്യന്മാരെ പേപ്പിക്കന്നെ. ബാക്കി എന്താണ്, കുറച്ചും കൂടി ഉണ്ടല്ലോ.
ഇടിവെട്ടി മഴയങ്ങ് പെയ്യാൻ തുടങ്ങി. അതാണ് ബഹുമാനപ്പെട്ട സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിലേക്ക് മീകായിൽ അലൈഹിസ്സലാം വന്നപ്പോൾ സംഭവിച്ച കഥ. അന്ന് അതുകൊണ്ടാണ് ആ പള്ളിക്ക് മസ്ജിദ് മീകായിൽ എന്ന പേരിടാനുള്ള കാരണമെന്ന് ചരിത്രകാരന്മാര് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്.
ഓക്കെ, എന്റെ നാട്ടിലൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പേര് മസ്ജിദ് ഇബ്രാഹിം ഖലീൽ എന്നാണ്. അപ്പോ ഇബ്രാഹിം ഖലീൽ എന്ന് പറയുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ എവിടെയെങ്കിലും വന്നിട്ട് ഉണ്ടാക്കിയ പള്ളിയാണെന്നാണോ? ആണോ? അങ്ങനെ ഇനി കുറെ കാലം കഴിഞ്ഞാൽ ആരെങ്കിലും നിങ്ങളെപ്പോലുള്ള ആളുകൾ എന്തായാലും ആ പള്ളിയെ കുറിച്ച് അങ്ങനെ ഒരു കഥ ഉണ്ടാക്കാനുള്ള സാധ്യതയില്ല. അത് ഒരു സലഫി പ്രസ്ഥാനത്തിന്റെ കയ്യിലാണുള്ളത് ഇൻഷാ അല്ലാഹ്. ഇവിടെ സുഹരി നിസാമി പറഞ്ഞ കാര്യം, അവിടെ ഒരു പള്ളി ഉണ്ടായി, ആ പള്ളിക്ക് മീക്കായിൽ പള്ളി എന്ന് പേരിട്ടു, ഇങ്ങനെയൊക്കെ ആണ് എന്ന് തന്നെ വെക്കുക. അവിടെ മലക്ക് വന്നു, മലക്ക് അവിടെ മഴ വർഷിപ്പിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടുള്ള ഇസ്ലാമിനുള്ള ഗുണം എന്താണ്? ഒരു ഗുണമല്ല. പിന്നെ എന്തിനാ നിങ്ങൾ ഈ നുണ പറയാനായിട്ട് നടക്കുന്നത്? ഇനി മുള്ളൂർക്കര ഈ വിഷയത്തിൽ ഇതേ കഥ പറയുന്നുണ്ട്. അത് കേൾക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കാനുണ്ട്. ഈ സദഖത്തുല്ലാഹി കാഹിരി എന്ന് പറഞ്ഞിട്ട് അതാണ് ഇപ്പൊ ഇവിടെ പ്രതിപാദിക്കുന്നത്. മൂപ്പരും അതേപോലെ തന്നെ തുടങ്ങുന്നത്. ഈ സദഖത്തുല്ലാഹി കാഹിരി ആരാണത്?
Shamsul Ulama EK Abubakar Musliyar എന്ന ഇവരുടെ വലിയ നേതാവ്, അദ്ദേഹം പറഞ്ഞത് കൂതിരപ്പട്ടാണി എന്നാണ്. ആ കഥ നമ്മൾ പലതവണ പറഞ്ഞാണ്, പെട്ടെന്നൊന്ന് ചുരുക്കി പറഞ്ഞു പോകാം. ഒരു സംവാദം നടക്കുന്ന സാഹചര്യത്തിൽ അത് ജലാലത്തിന്റെ ഇസ്മിനെ കുറിച്ചുള്ള ഒരു സംവാദമായിരുന്നു. EK Abubakar മുസ്ലിയാരും അതുപോലെ തന്നെ പതി അബ്ദുൽ ഖാദർ മൗലവിയും തമ്മിലുള്ള ഒരു സംവാദമായിരുന്നു. ആ സംവാദത്തിനിടയ്ക്ക് സംഭവിച്ച ഒരു വിഷയമാണ് ജലാലത്തിന്റെ ഇസ്മായ ബിസ്മില്ല, ആ ഉച്ചാരണം അതേ പാടുള്ളൂ, അള്ളാന്ന് പറയാൻ പാടില്ല, അല്ലാന്ന് പറയണം എന്നുള്ളതാണ് പതി അബ്ദുൽ ഖാദർ മൗലവിയുടെ വാദം. അപ്പോൾ ഷംസുൽ ഉലമ എന്ന് പറയുന്ന ഇവരുടെ AK Abubakar മുസ്ലിയാരുടെ വാദം അതല്ല, അള്ളാന്നും പറയണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോ അതിന് തെളിവായിട്ട് പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ അദ്ദേഹം ഉദ്ധരിച്ചത് സദഖത്തുല്ലാഹി കാഹിരിനെയാണ്. അപ്പോ ഷംസുൽ ഉലമ പറഞ്ഞു, അങ്ങനെ എത്ര കുതിരപ്പട്ടാണികൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നമ്മൾ എടുക്കണോ എന്ന് ചോദിച്ച, അപ്പോ ഈ സദഖത്തുല്ലാഹി കാഹിരിനെ ഇങ്ങനെ താങ്ങിക്കൊടുന്നപ്പോ പറഞ്ഞു എന്നുള്ളൂ. ഇനി എന്താണ് ഈ വിഷയത്തില് മുള്ളൂർക്കര പറയുന്നത്? ഇതേ കഥ തന്നെയാണ്, നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
ഈ സദഖത്തുല്ലാഹിൽ ഖാഹിരി ആരാന്നറിഞ്ഞാല്
തുടങ്ങി.
ഖുതുബിയ്യത്തിന് എത്ര മഹത്തുണ്ട് എന്ന് ചെറുതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഖുതുബിയ്യത്ത് ആരുടെ പേരില്ല?
കുതുബിയത്തിനാണ് ഇപ്പത്തല്ല
ബഹുമാനപ്പെട്ട ഗൗസുൽ ആദം അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പേരിലാണ്. ഇത് ഉണ്ടാക്കിയാൽ ആരാ?
ആരാ?
ആള് ചില്ലറക്കാരനല്ല. സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു തമിഴ്നാട്ടിലെ കീഴക്കരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ. ആ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നതിന്റെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പേരെന്താണെന്നറിയോ?
എന്താണ്?
മസ്ജിദു മീകായീൽ എന്നാണ് ആ പള്ളിയുടെ പേര്.
ആ ശരി,
എന്താണ് മീകായീൽ എന്ന ആ പള്ളിക്ക് പേര് വരാനുള്ള കാരണം?
എന്താണ്?
മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു ഒരു സമയത്ത് ആ പള്ളിയിൽ വെച്ച് ദർസ് നടത്തുകയാണ്. ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ സദസ്സിലേക്ക് ധാരാളം ആലിമീങ്ങളും ഔലിയാക്കളും സാലിഹീങ്ങളും മഹാന്റെ ദർസിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നു. കൂട്ടത്തിൽ ഒരു വ്യക്തി, അതാ അപരിചിതനായ ഒരു വ്യക്തി അവിടെ വന്നിരിപ്പുണ്ട്. ദർസ് കഴിഞ്ഞ് പിരിഞ്ഞു ഓരോരുത്തരും പിരിഞ്ഞു പോയപ്പോ മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു ഈ മഹാമനുഷ്യന്റെ കൈ പിടിച്ചുകൊണ്ട് മുസാഫഹത്ത് ചെയ്ത് സലാം പറഞ്ഞിട്ട് പറഞ്ഞു,
ഒരു മിനിറ്റ്. ദർസ് നടക്കുമ്പോ സബക്കെടുക്കുകയോ ഇതുപോലെ ഇദ്ദേഹം പറയുന്ന പോലെ ദർസ് നടക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ അവിടെ വന്നിട്ടാണ്ട് ഇരുന്നാല് പള്ളിക്കാവുമല്ലോ. അപ്പൊ പള്ളിക്ക് ഓക്കെ, ഈ ദർസ് നടക്കുന്ന സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ കുറെ മുത്താലിമീങ്ങൾ ഉണ്ടാവും. ഇവര് ഔലിയാക്കളും അമ്പിയാക്കളും ഒക്കെയാണെന്നാണ് ഇപ്പൊ പറയുന്നത്. ഓക്കെ, അപ്പൊ ചോദിക്കൂലേ, അല്ല നിങ്ങൾ ആരാന്ന്? സാധാരണ എന്റെ ദർസിൽ കാണാത്ത ഒരാളാണല്ലോ, ആരാന്ന് ചോദിക്കൂലേ? ചോദിച്ചിട്ടില്ല. ആ, എന്നിട്ട് മുസാഫാത്ത് ചെയ്തിട്ട് എന്താണെന്ന് കേൾക്കാം നമുക്ക്.
ഇവിടെ വെള്ളക്ഷാമമാണ്, പരിസരത്തുള്ള കിണറിലും കുളത്തിലും ഒരു തുള്ളി വെള്ളം കിട്ടാനില്ല.
ആ ഔലിയാക്കളൊക്കെ വെള്ളക്ഷാമാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വൈക്കൂടി നടക്കുന്ന ഏതെങ്കിലും ആൾക്കാരെ അടുത്താണോ പറയാ, അത് അള്ളാഹിനോടാണോ പറയാ? ഇവരെ ഔലിയാക്കൾ ഇങ്ങനെയായിരിക്കും. ശരി, എന്നിട്ട്
വുളു ചെയ്യാനുള്ള വെള്ളമില്ല, കുടിക്കാൻ വെള്ളത്തിന് പ്രയാസമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് മഴ തരണം കേട്ടോ.
ആരാപ്പ മഴ വർഷിപ്പിക്കുന്നത്? മഴയുടെ നിയന്ത്രണം അള്ളാന്റെ അടുത്താണെന്നുള്ളത് അള്ളാന്റെ ഖുർആന്. ഇതാ ഇവരുടെ ഔലിയാക്കന്മാരെ കോലം. ആ പറയും,
ആരോടാ പറയുന്നത്?
ആരോടാ പറഞ്ഞിരിക്കണേ?
ഒരു മനുഷ്യനോട്.
ആ മനുഷ്യനോട്.
ഞങ്ങൾക്ക് കുറച്ച് മഴ വേണം.
വല്ലാത്ത ആദി.
മൂപ്പര് വാട്ടർ അതോറിറ്റിയുടെ എഞ്ചിനീയറും അല്ല, അല്ലെങ്കിൽ തമിഴ്നാട് ഹെൽത്തിന്റെ വാട്ടർ അതോറിറ്റിയുടെ മന്ത്രിയല്ല, അത് ജനങ്ങൾക്കൊക്കെ അറിയാം. അയാളെ ആരും പരിചയമില്ല. ഈ വ്യക്തി മജ്‌ലിസിൽ നിന്ന് തരാമെന്ന് പറഞ്ഞങ്ങ് പോയപ്പോ മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹുവിനോട് ആ മജ്‌ലിസിലുള്ള ആളുകൾ ചോദിച്ചു, പാ ആരാണ് ഈ മഴ തരാൻ വേണ്ടി പറഞ്ഞപ്പോ തരാന്ന് പറഞ്ഞു പോയ ആളാരാണ്? ഈ വ്യക്തിയോട് മഴനെ പറ്റി ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അയാൾ വിചാരിച്ചാൽ മഴ കിട്ടുമോ? ആ സമയത്ത് സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ വന്ന ആള് ആരാണെന്ന് നിങ്ങൾക്കറിയോ? ആളുകൾ പറഞ്ഞു, അറിയൂല, ഞങ്ങൾ പരിചയമില്ല, അയാളെ ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല ഇതുവരെ.
ഇല്ല.
ആ സമയത്ത് സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ പറയാണ്, അതാണ് മഴ ഇടി മിന്നുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കിന്റെ ക്യാപ്റ്റനായ മീകായീൽ മനുഷ്യന്റെ വേഷത്തിൽ വന്നതാണ്. ഞാൻ ആ മീകായിലിനോടാണ് മഴ പറഞ്ഞത് എന്ന് പറഞ്ഞു. അവിടുന്ന് സ്വല്പനേരം അങ്ങ് കഴിഞ്ഞപ്പോഴേക്കും ആകാശത്തിൽ കാർമേഘം വന്ന് ഇരുണ്ടുകൂടി ഇടിവെട്ടിയിട്ട് ശക്തമായ മഴയങ്ങ് പെയ്തു.
ഇടി മിന്നൽ കാറ്റ്.
അപ്പൊ എന്ത് മനസ്സിലായി?
എന്താ മനസ്സിലായത്?
സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹുവിന്റെ മജ്‌ലിസിൽ മീകായിൽ എന്ന മലക്ക് വരെ പങ്കെടുത്തിരുന്നു.
തള്ളുവാണെന്ന് മനസ്സിലായി.
അപ്പൊ നിങ്ങൾ ചോദിക്കും, മലക്കുകൾ മനുഷ്യന്മാരുടെ കോലത്തിൽ ഇങ്ങനെയൊക്കെ വരുമോ?
അപ്പൊ നിങ്ങൾ ചോദിക്കും, മലക്കുകൾ മനുഷ്യന്മാരെ കോലത്തിൽ ഇങ്ങനെയൊക്കെ വരും. പിന്നെ പറഞ്ഞു കൊടുക്കുന്ന കഥ എന്താണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ജിബ്രീൽ വന്നില്ലേ എന്നൊരു സ്വഹാബത്ത് ചോദിച്ചില്ലേ, ഇത് ആരാണെന്ന് ചോദിച്ചില്ലേ? ആ സ്വഹാബത്ത് ആരാണ്? ഔലിയാക്കളാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തില് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു അവരൊക്കെ ചോദിച്ചത് എന്താണ്? ആരാണ് ഇപ്പൊ പറഞ്ഞു വന്നിട്ട് പോയ യുവാവ്? ഒരു മനുഷ്യന്റെ കോലത്തിൽ വന്നു, അവർക്ക് മനുഷ്യനാണത്. അള്ളാഹുവിന്റെ ഹബീബിന് വഹിയുണ്ട്, അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അത് മലക്കാണ്. കാര്യം അത് മലക്കാണെന്നുള്ള തിരിച്ചറിയാനുള്ള ആ ഒരു കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട് വഹീന്റെ അടിസ്ഥാനത്തിൽ. മറ്റു സ്വഹാബത്തായ ഔലിയാക്കളായ ആർക്കും അത് മനസ്സിലായില്ല. അവര് ചോദിച്ചു, റസൂലെ അതാരാന്ന് ചോദിച്ചു. അത് ജിബ്രീലാണെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. എന്നാൽ ഇവിടെ ഈ സദഖത്തുല്ലാഹി കാഹിരിക്ക് ആരെ കൊടുത്തത് ആ കഴിവ്? അത് മലക്കാണെന്ന് ഏതോ ഒരു അയമാക്ക വന്നപ്പോ ആ അയമാക്കാനോട് പറഞ്ഞു. പണ്ട് ഇവിടെ കുറച്ച് ആളുകൾ പോയിട്ട് വേങ്ങര അങ്ങാടിയിൽ കോയപ്പാപ്പാനോട് പറഞ്ഞില്ലേ, അതേപോലെ കോയപ്പാപ്പ പിന്നെ എന്ത് ചെയ്തെന്നറിയോ? ആ സംഭവം മൂപ്പരണ്ട് വർഷിപ്പിച്ചു. അപ്പോ അവിടെയും മഴ വർഷിച്ചു എന്നുള്ളതാണ് ഒരു കറാമത്ത്. ഇതിപ്പോ മീക്കായിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കറാമത്താണ് ഈ പറഞ്ഞിരിക്കുന്നത്. ജനങ്ങളെ, ഒരു കഥ ആരെങ്കിലും അങ്ങോട്ട് പറഞ്ഞു വെച്ചാല് പിന്നത് ഖിയാമനാള് വരെ പറഞ്ഞുകൊണ്ട് നടക്കാ എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇവർ ഈ നടക്കുന്നത്. അവിടെ ഒരു കല്ലുകൊണ്ടുള്ളൊരു പള്ളിയൊക്കെ ഉണ്ട്. ഈ പള്ളിയിലേക്ക് ആളുകളുമായിട്ട് സിയാർത്ത് പോക്കൊക്കെ ഉണ്ട്. അപ്പൊ ഈ സിയാർത്തിന്റെ ആളുകളാണ് ഇത് കൂടുതലും പറഞ്ഞുകൊണ്ടിരിക്കുക. പച്ച കളവാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് മലക്കുകളും മലായിക്കത്തുകളും വരുമായിരുന്നു, അവരെ കാണാമായിരുന്നു. ഒരു മനുഷ്യൻ വന്നു കഴിഞ്ഞാല് വഹിയില്ലാത്ത ആളുകൾക്ക് മലക്കാണോ അല്ലേ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ അതിന് വഹി തന്നെ വേണം. മലക്കിന്റെ രൂപത്തിൽ മലക്കിനെ നമുക്ക് കാണാൻ കഴിയൂല. ജിന്നുകളെ ജിന്നിന്റെ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഇനി മറ്റെന്തെങ്കിലും രൂപത്തിൽ മനുഷ്യനാണെങ്കിൽ മനുഷ്യന്റെ ഹുക്കുമ്, അതിന് പാമ്പാണെങ്കിൽ പാമ്പിന്റെ ഹുക്കുമ്, പറവയാണെങ്കിൽ പറവയുടെ ഹുക്കുമ്, ഇനിയല്ല മൂരിക്കൂട്ടന്റെ വേഷത്തില് അങ്ങനെയാണെങ്കിൽ അതിന്റെ ഹുക്കുമ്, മൂരിയുടെ രൂപത്തിൽ. അതുകൊണ്ടാണല്ലോ ഒരു ഹദീസില് നമ്മൾ കേട്ടിട്ടുള്ളത്, മലക്കുൽ മൗത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ റൂഹ് പിടിക്കാൻ വന്നപ്പോ ഒരൊറ്റ ഒന്നിട്ട് കൊടുത്തു എന്ന് പറയുന്ന ഒരു ഹദീസിനെ കുറിച്ച്, അതിനെക്കുറിച്ച് രണ്ടഭിപ്രായം മൂന്നഭിപ്രായമൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ അതിന്റെ അത് സത്യപ്പെടുത്തുക ഒന്നുമല്ല. അങ്ങനെ ഒരു ഹദീസിനെ കുറിച്ച് പറയുമ്പോൾ എന്തേ നബിയായ പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാമിന് ഇവര് പറയുന്ന ഒരു കഥയാണല്ലോ അത്. മൂസാ നബിയുടെ അടുത്തേക്ക് മലക്കുൽ മൗത്ത് റൂഹ് പിടിക്കാൻ പോയപ്പോ മൂസാ നബി അലൈഹി സ്വലാമിന് അത് മലക്കാണെന്ന് അറിഞ്ഞില്ല, മോന്തടച്ചൊന്നുണ്ട് കൊടുത്തു, കണ്ണ് പൊട്ടി എന്നൊക്കെയാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രവാചകന് ഒരു മലക്കിനെ മനുഷ്യന്റെ രൂപത്തിൽ വന്നപ്പോൾ മനസ്സിലായില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളായ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സച്ചരിതരായ നൂറ്റാണ്ട് എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ബാച്ച് വിദ്യാർത്ഥികള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് ദീന് അഭ്യസിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പം അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്ത ആദ്യ ബാച്ച് സ്റ്റുഡൻസ്, അവർക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ ഒരു കാക്ക, ആ സദഖത്തുള്ള എന്നാണ് പേര്, കാഹിരി എന്നുള്ള സ്ഥാനപ്പേരും ഉണ്ട് തോന്നുന്നു. മൂപ്പര് ഔലിയാണെന്നാണ് ഇവർ പറയുന്നത്. ഔലിയാണെങ്കിൽ അല്ലല്ലേ പറയണ്ടേ? ഓക്കെ, അതൊന്നുമില്ല. മലക്കിനെ എങ്ങനെ തിരിച്ചറിഞ്ഞു? കഥയിൽ ചോദ്യമല്ല, അതുകൊണ്ട് ചോദിച്ചിട്ട് കാര്യമില്ല. ഓലിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും, ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ നിൽക്കരുതേന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ അതിന്റെ പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.